പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ.
പേർഷ്യൻ മാതൃകയിൽ നിർമ്മിച്ച Edacheri നെല്ലൂർ ജുമാ മസ്ജിദ് വ്യാഴാഴ്ച വിശ്വാസികൾക്കായി തുറന്നുകൊടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അത്യാധുനിക രീതിയിൽ നിർമ്മിച്ച പള്ളി ഏറെ ആകർഷണീയമാണ്. സുജൂദ് നിർവഹിക്കുന്ന രീതിയിലാണ് പള്ളിയുടെ നിർമ്മാണ ഘടന. പതിമൂന്നിന് മഗ്‌രിബ് നിസ്കാരത്തിന് നേതൃത്വം വഹിച്ച് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പള്ളി ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
നാളെ പതിമൂന്നാം തീയതി സംസ്ഥാന മുസ്ലിം ലീഗ് അധ്യക്ഷൻ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ചടങ്ങിൽ സമസ്തയുടെ ബഹുമാന്യനായ ട്രഷറർ കോഴിയോട് ഉസ്താദ്, അതുപോലെ തന്നെ ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി, നമ്മുടെ പുതിയങ്ങാടി പള്ളി ഖത്തീബ് ബാവാജി റാണി തുടങ്ങിയ പ്രമുഖ പണ്ഡിതന്മാരും നേതാക്കന്മാരും സംബന്ധിക്കുന്നുണ്ട്. നാളെ രാവിലെ മുതൽ തന്നെ തുടങ്ങുന്ന പരിപാടി സ്ത്രീകളുടെ പള്ളി സന്ദർശനമാണ്. ഏകദേശം ഒരു രണ്ടായിരത്തോളം സ്ത്രീകളെ ഞങ്ങൾ പള്ളിയിൽ സന്ദർശനത്തിന് വേണ്ടി ക്ഷണിച്ചിട്ടുണ്ട്. അവർ മിക്കവാറും ആളുകളൊക്കെ തന്നെ പള്ളി സന്ദർശിക്കാൻ വേണ്ടി വേണ്ടി വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ അതിനുശേഷം വൈകുന്നേരം നമ്മുടെ നവാസ് പാലേരി ഇവിടെ ഒരു ഇസ്ലാമിക കഥാപ്രഭാഷണം, പാട്ടും പറച്ചിലും എന്നുള്ളൊരു പരിപാടി നാല് മുപ്പതിന് നടക്കുന്നുണ്ട്. പൊതുസമ്മേളനം ആരംഭിക്കുന്നത് വൈകുന്നേരം മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമാണ്. മഗ്‌രിബ് നിസ്കാരത്തോടു കൂടിയാണ് പള്ളിയുടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നത്. അതിനുശേഷം നടക്കുന്ന പൊതുസമ്മേളനം ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. നമ്മുടെ പള്ളിയുടെ മുത്തവല്ലിയും സ്വാഗത സംഘത്തിൻ്റെ ചെയർമാനുമായിട്ടുള്ള അതിനോട് പീടികയിൽ കുഞ്ഞബ്ദുള്ള സാഹിബ് പ്രസ്തുത ചടങ്ങിൽ അധ്യക്ഷം വഹിക്കും. പ്രമുഖരായ പണ്ഡിതന്മാരും സാദാത്തുക്കളും നേതാക്കളൊക്കെ തന്നെ ഈ ചടങ്ങിൽ സംബന്ധിക്കുകയും ചെയ്യും.
വാർത്താസമ്മേളനത്തിൽ convener U P Moosa master, general convener Thaikandi Kunhammad Haji, പള്ളി മുത്തവല്ലി പാനോളി പീടികയിൽ കുഞ്ഞബ്ദുല്ല, മഹല്ല് പ്രസിഡന്റ് കെ കുഞ്ഞബ്ദുല്ല മാസ്റ്റർ, മഹല്ല് secretary Latheef Puthiyottil, finance committee chairman Haris Panarath, publicity committee chairman V K Riyas തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര, Mathath Plaza Building, Pipeline Road, Kallachi.